ആമുഖമായിട്ട് കൂടുതൽ എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചുരുക്കി പറയാം. ഒന്ന്, രണ്ട് നിലയിൽ നമ്മളെല്ലാം ദുഃഖാചരണത്തിൽ ഏർപ്പെടാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഒന്ന്, ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ നിര്യാണമാണ്. മാധ്യമങ്ങളെല്ലാം ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണാൻ ഇടയുണ്ടാവില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ദൗത്യം പോപ്പ് ഫ്രാൻസിസ് എന്ന പേരിൽ നിർവഹിച്ച് തുടങ്ങി. അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് പ്രസ്താവനകൾ അപ്പോസ്തലിക് എക്സ്ഹോർട്ടേഷൻസ് എന്നാണ് അതിനെ പറയുക. മാർപ്പാപ്പമാർ മനുഷ്യജീവിതത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം സുചിന്തിതമായി അവരുടെ അഭിപ്രായങ്ങൾ ആവിഷ്കരിക്കുന്നത്. അത് വന്നു കഴിഞ്ഞപ്പോൾ അഖിലേന്ത്യാ തലത്തിലെ സിപിഐഎമ്മിന്റെ പ്രസിദ്ധീകരണം, ഇംഗ്ലീഷിലുള്ള പീപ്പിൾസ് ഡെമോക്രസി എന്ന് പറയുന്ന പ്രസിദ്ധീകരണം, അതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ചുള്ള ലേഖനം ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്. അത് എഴുതിയത് ലോകപ്രശസ്ത ചിന്തകനും സിപിഐഎം അംഗവുമായിട്ടുള്ള പ്രൊഫസർ പ്രഭാത് പട്നായിക്. അദ്ദേഹം വിശ്രുത സാമ്പത്തിക വിദഗ്ധനുമാണ്. സിപിഐഎമ്മിന്റെ മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസി പ്രസിദ്ധീകരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പായെ കുറിച്ചുള്ള പ്രൊഫസർ പ്രഭാത് പട്നായിക്കിന്റെ ലേഖനത്തിന്റെ ശീർഷകം മറക്കാൻ കഴിയില്ല: പോപ്പ് എഗൻസ്റ്റ് ക്യാപിറ്റലിസം, മാർപ്പാപ്പ മുതലാളിത്തത്തിനെതിരെ എന്നായിരുന്നു. മാർപ്പാപ്പായുടെ ഒരു അപ്പോസ്തലിക് എക്സോർട്ടേഷൻ, മാർപ്പാപ്പയുടെ വിചിന്തനം എന്ന് പറയാം. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം പറഞ്ഞു, പട്ടിണി കിടന്ന് ആശ്രയമൊന്നുമില്ലാതെ തെരുവിൽ മനുഷ്യർ കിടന്ന് മരിക്കുന്നുണ്ട്. അങ്ങനെ മരിക്കുന്ന മനുഷ്യനെ കുറിച്ച് മാധ്യമങ്ങളൊന്നും പറയുന്നില്ല. മറിച്ച് ഓഹരി കമ്പോളത്തിൽ, ഓഹരി വില നിലവാരത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാൽ അത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിട്ട് മാറും. ഞാൻ മാധ്യമപ്രവർത്തകരോടാണ് സംസാരിക്കുന്നതെന്ന് ഞാൻ മറന്നുപോയിട്ടില്ല. നിങ്ങളെക്കുറിച്ചൊന്നുമല്ല മാർപ്പാപ്പ പറഞ്ഞത്. പൊതുവിൽ മാധ്യമങ്ങളുടെ, മാധ്യമ മാനേജ്മെന്റിന്റെ സമീപനം.
മനുഷ്യന്റെ ദയനീയമായ അവസ്ഥ മാധ്യമങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഇതിനേക്കാളും ശക്തമായ ഭാഷയിൽ ഒരാൾക്ക് പറയാൻ കഴിയില്ല. ഇതൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രഭാത് പട്നായിക് എഴുതിയത്. പാർട്ടിയുടെ മലയാളത്തിലുള്ള സൈദ്ധാന്തികവാദിയായ ചിന്തയിൽ ഈ എളിയവനും ഫ്രാൻസിസ് മാർപ്പാപ്പായെ കുറിച്ച് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ലേഖനം എഴുതി. അന്ന് പലരും സംസാരിച്ചു. സിപിഐഎമ്മിന്റെ പ്രസിദ്ധീകരണത്തിൽ ഒരു മാർപ്പാപ്പായെ കുറിച്ച് എഴുതുകയും അതൊരു അസാധാരണമായ കാര്യമാണ്. എന്തുകൊണ്ടാണ് അസാധാരണമായ കാര്യം സംഭവിച്ചത്? ഫ്രാൻസിസ് മാർപ്പാപ്പ അസാധാരണമായി. എല്ലാ മതങ്ങളും, ക്ഷമിക്കണം, എല്ലാ സംഘടിത മതങ്ങളും, ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് റിലിജ്യൻ, സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതങ്ങൾ പൊതുവിൽ സ്ത്രീ തുല്യത അംഗീകരിക്കുന്നില്ല. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. സമൂഹവും അംഗീകരിക്കുന്നില്ല. ഇവിടെ ഇപ്പൊ പത്രലേഖകരെല്ലാം ഇരിക്കുന്നുണ്ട്. ആകെ ഒന്നോ കഷ്ടിച്ച് ഒരാളാണുള്ളത് നമ്മുടെ സമൂഹത്തിലെല്ലാം കാണാം. പക്ഷെ സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടി വാദിക്കുക മാത്രമല്ല, കൃത്യമായ ഇടപെടൽ നടത്തിയ ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. വത്തിക്കാൻ സിറ്റി സ്വതന്ത്ര രാഷ്ട്രമാണ്. ഇപ്പൊ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ വത്തിക്കാന്റെ ഡൽഹിയിലുള്ള എംബസിയിൽ ഞാൻ പോകും. ഫ്രാൻസിസ് മാർപ്പാപ്പയുള്ള അനുശോചനം അവിടെ രേഖപ്പെടുത്താനുള്ള ക്രമീകരണമുണ്ട്. ഞാൻ 28-ാം തീയതി ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളിലൊന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത്, വത്തിക്കാൻ സിറ്റിയുടെ ഭരണശ്രേണിയിൽ സ്ത്രീകൾ ഒരിക്കലും വന്നിട്ടില്ല. ആദ്യമായി സ്ത്രീകളെ വത്തിക്കാൻ സിറ്റിയുടെ ഭരണ ചുമതലയിലേക്ക് ഉയർത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്പൊ ധീരമായി പല കാര്യങ്ങളും പറയുകയും പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണം യഥാർത്ഥത്തിൽ പുരോഗമന പ്രസ്ഥാനത്തിനൊരു നഷ്ടമാണ്. കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, കത്തോലിക്ക സഭ പലതലത്തിൽ അദ്ദേഹത്തെ കാണുന്നുണ്ട്. പോട്ടെ, അതിലേക്ക് ഞാനിപ്പോ കടക്കാം. അപ്പോ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിലുള്ള ദുഃഖം രേഖപ്പെടുത്താൻ ആദ്യമായി ഞാൻ ബാധ്യസ്ഥനാണ്. ജമ്മു കാശ്മീരിൽ നടന്ന അതിഹീനമായ തീവ്രവാദ ആക്രമണം ഒരു മതത്തിന്റെ പേരിലാണ് അത് നടന്നത്. ഒരു മതത്തിന്റെ അധിപന്റെ മഹത്വമാണ് നമ്മളിപ്പോ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഓർത്തത്. എന്നാൽ ജമ്മു കാശ്മീരിൽ ഈ ഭീകരകൃത്യം നടത്തിയവർ ഒരു മതത്തിന്റെ പേരിലാണ് അത് ചെയ്തതെങ്കിലും ആ മതത്തിന് ഈ ഭീകരകൃത്യമായിട്ടൊരു ബന്ധവുമില്ല. ആ മതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ, അവമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഓരോ മതത്തിന്റെ പേരിലും ഇങ്ങനെ അക്രമികൾ ഇറങ്ങി പുറപ്പെടുന്നത്.
ശക്തമായ ഭാഷയിൽ നാം അതിനെ അപലപിക്കേണ്ടതുണ്ട്. സിപിഐഎം ഇത് സംബന്ധിച്ച് വളരെ അസന്നിഗ്ധമായ ഭാഷയിൽ ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരപ്രവർത്തനത്തെ അപലപിച്ചിട്ടുണ്ട്. ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ നടപടി എടുക്കണം. ഇപ്പൊ മറ്റു കാര്യങ്ങൾ പറയാനോ വിമർശിക്കാനോ ഉള്ള അവസരമല്ല. രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഭീകരവാദ ഭീഷണിയെ നേരിടേണ്ടതുണ്ട്. എല്ലാ തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളും ഏത് മതത്തിന്റെ ശക്തിപ്പെടുത്തലിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഭീകരപ്രവർത്തനം നടത്തുന്നതെങ്കിലും മതവുമായി ഭീകരപ്രവർത്തനത്തിന് ഒരു ബന്ധവുമില്ല. ഭീകരപ്രവർത്തകർ ഭീകരവാദികളാണ്. എല്ലാ മതങ്ങളുടെയും മൂല്യങ്ങളെ നിരസിക്കുന്നവരാണ്. ആ നിലയിൽ ഇതിനെ കാണണം എന്നുള്ളതാണ്. ജമ്മു കാശ്മീരിലെ ഈ അതിദാരുണമായ സംഭവത്തിനിടയിൽ ഉണ്ടായ പ്രകാശത്തിന്റെ ചെറിയ ഒരു കീറ് എന്ന് പറയാവുന്നത് ഈ കൂട്ടക്കുരുതിക്ക് ഇരയാവുന്നവരിൽ നിന്നും ഒരാളെ രക്ഷപ്പെടുത്താൻ മുസ്ലിം മതവിശ്വാസിയായ ഒരാൾ തയ്യാറായി. പക്ഷേ ഈ ഭീകരർ അയാളെ വെടിവെച്ചു. ഹിന്ദു പത്രം എഴുതിയ മുഖപ്രസംഗത്തിൽ അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നത്. ലോകം ഗാസയിലെ സ്ഥിതിവിശേഷം അറിയാം, ഉക്രൈൻ യുദ്ധം തുടരുകയാണ്. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട്. സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ ചർച്ച നടത്തി. ഇന്ത്യൻ സാഹചര്യത്തിൽ മതനിരപേക്ഷ ജനാധിപത്യ പുരോഗമന ശക്തികൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, വ്യക്തികൾ ഒക്കെ ചേർന്ന വലിയൊരു പോരാട്ട നിര, ഒരു പോരാട്ട വേദി വികസിപ്പിച്ചെടുക്കണം. എന്തിനു വേണ്ടി? മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിൽ സമൂഹത്തിൽ പിളർപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSS, അതിനിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പല സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയത്തിലും നിർണായകമായ പങ്കുവഹിക്കാൻ കഴിയുന്നുണ്ട്. ഇതിനെ നേരിടാനെന്നുള്ള പേരിൽ ന്യൂനപക്ഷ മതവിഭാഗത്തിന്റെ തീവ്രവാദ സംഘടനകളും ആവിർഭവിക്കുന്നുണ്ട്. RSSന് വളരെ സന്തോഷമുണ്ടാകുന്ന കാര്യമാണ്. കാരണം ന്യൂനപക്ഷ തീവ്രവാദം വരുമ്പോൾ RSS തീവ്രവാദത്തിന് പ്രസക്തിയുണ്ട്, അതിന് ന്യായീകരണമുണ്ട് എന്ന നിലയിൽ അവർക്ക് വാദിക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള തീവ്രവാദവും വർഗീയതയും സമൂഹം ഒരുമിച്ച് എതിർക്കേണ്ടതാണെന്നുള്ള കാഴ്ചപ്പാടാണ് മധുര പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണത്തിനും പല സംസ്ഥാനങ്ങളിലെയും ഭരണത്തിനെതിരായിട്ട് അതിവിശാലമായ സമരവേദി രാഷ്ട്രീയ പാർട്ടികളെയും മതനിരപേക്ഷ ശക്തികളെയും ഗ്രൂപ്പുകളെയും ഒക്കെ ചേർത്തുകൊണ്ട് വികസിപ്പിച്ചെടുക്കണം എന്നുള്ള കടമ പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെച്ചു. പാർട്ടിയുടെ സ്വാധീനത്തിന് പരിമിതികളുണ്ട്. പാർട്ടി സ്വാധീനത്തിൽ നിന്നുകൊണ്ട് എത്രമാത്രം ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമോ ആ പ്രവർത്തനം നടത്തണം. കൂടുതൽ ഫലപ്രദമായി ഇത്തരം പ്രവർത്തനം നടത്താൻ കഴിയണമെങ്കിൽ സിപിഐഎമ്മിന്റെ സ്വതന്ത്രമായ ശക്തി, ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്രമായ ശക്തി അത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പം സിപിഐഎമ്മിന്റെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളും പ്രധാനമാണ്. അതിന് കേരളത്തിലെ ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണ തുടർച്ച, ആ ഭരണ തുടർച്ചയ്ക്കൊരു തുടർച്ച ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ആലോചന വളരെയധികം പ്രധാനമാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇത്തരത്തിലുള്ള ഒരു ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റത്തിനായിട്ടുള്ള ഒരു അവസരമാണ്. തുടർന്ന് ഒരു വർഷത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇവിടങ്ങളിലെല്ലാം സിപിഐഎമ്മിനും ഇടതുപക്ഷ പുരോഗമന ശക്തികൾക്കും നല്ല തോതിൽ മുന്നേറാൻ കഴിയേണ്ടത് ആവശ്യമാണ്. കാര്യം ഇന്ത്യയിലെ സിപിഐഎമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും ശക്തി വർദ്ധിപ്പിക്കണമെങ്കിൽ, സ്വാധീനം വിപുലമാക്കണമെങ്കിൽ കേരളത്തിൽ ഇന്ന് അതിനുള്ള നേതൃത്വപരമായ ഒരു സ്ഥാനം അത് കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്, അത് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ബംഗാളിലും ത്രിപുരയിലുമൊക്കെ പാർട്ടിക്ക് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്താൻ പാർട്ടി മുൻഗണനാപരമായി തീരുമാനിക്കുന്നുണ്ട്. തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും സാധാരണക്കാരുടെയും ജീവിതത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് അകറ്റി നിർത്തപ്പെടുന്നവരുടെയും ഒക്കെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഇടപെടലുകൾ പാർട്ടി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാം പിന്തുണ അതിനുണ്ടാകണം. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ആമുഖമായി.